പത്ത് മീറ്റർ പത്ത് ഫൂട്ട് നല്ല കോൺക്രീറ്റ് ഇട്ട റോഡാണ്. ഞങ്ങളൊരു മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വീട്ടുകാർക്ക് ആ റോഡാണ് ഉപയോഗം, നല്ല റോഡ്. പക്ഷെ ബൈക്കോ വാഹനമോ എടുക്കാതെ പാർട്ടി ഓഫീസിലേക്കോ മറ്റു കാര്യങ്ങൾക്കോ ബസ്സിന് പോണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നടക്കണം. ജില്ലാ കമ്മിറ്റി ആയിട്ട് കാര്യമുണ്ടോ? ഉടുത്ത കഴിഞ്ഞാൽ ഉടുപ്പില്ലാണ്ടാവൂലേ? ഞാൻ ആകെ ബേജാറായി. ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും നോക്കി. എന്തിന്? ഒരു കഷ്ണം ചൂടി, ഒരു കയറിന്റെ കഷ്ണം, ഇനി അതൊന്നും വേണ്ട, ഡിവൈഎഫ്ഐക്കാരെന്നെ ആയിക്കോളുന്നില്ല, യൂത്ത് കോൺഗ്രസ്സുകാർ തൂക്കി എന്തെങ്കിലും തോരണുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കയറിന്റെ കണ്ടം അത് കിട്ടിയാൽ അരക്കി ഉറുക്കി ഉടുത്താലേ ഉളുപ്പോടെ പുറത്തേക്ക് ഇറങ്ങാലോ, മുണ്ടഴിഞ്ഞു പോകൂലല്ലോ. നിങ്ങളോട് പറയണ്ട, കഷ്ടകാലത്തിന് അമ്മാതിരി ഒന്നും അവിടെ ഇല്ല, ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ആകെ വെപ്രാളപ്പെട്ട് ഇടത്തും വലത്തും പടിഞ്ഞാറും കിഴക്കും പിന്നിലും മുന്നിലും ഒക്കെ നോക്കുമ്പോണ്ട് തെക്കേലെ ജാനുവെടുത്തിന്റെ വേലിന്റെ മുകളിൽ ഒരു എട്ടടി മൂർഖൻ, അതിനെ പിടിച്ച് വലുതാക്കിയാലോ? അൽഹംദുലില്ലാ, നമ്മളെ കാര്യം. മുണ്ടുടുക്കുന്നത് ഊരിപ്പോണുണ്ട് എന്നുള്ള ഉത്കണ്ഠയിൽ വേലി കിടക്കണ എട്ടടി മൂർഖൻ എടുത്തിട്ട് ബെൽറ്റാക്കിയാൽ പൊക്കിളിന് കടി കിട്ടി നമ്മൾ വഫാത്താവൂലേ? ആവും. നമ്മൾ മയ്യത്താവൂലേ? ആവുന്ന്. ഇതാണ് സി പി ഐ എം പറഞ്ഞ നിലപാട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആർ എസ് എസിനെ ചെറുക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൂടാ. എന്തുകൊണ്ട്? ആർ എസ് എസ് ഒരു മതതീവ്രവാദ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ജമാഅത്തെ ഇസ്ലാമി ലോകത്തെല്ലായിടത്തുമുള്ള മതതീവ്രവാദ ഇസ്ലാമിസ്റ്റുകൾക്ക് ആയുധവും ആശയവും പ്രചോദനവും പ്രേരണയും നൽകുന്ന പ്രസ്ഥാനമാണ്. വിശദാംശങ്ങളിലേക്ക് പോയാൽ മണിക്കൂർ പറയണം. മൗലാന അബുൽ ഔല മൗദൂദി, ഹസൻ ബന്ന, സയ്യിദ് ഖുത്ബ് തുടങ്ങി ഇസ്ലാമിക പക്ഷത്തു നിന്നാണെന്ന് പ്രഖ്യാപിച്ച ജമാഅത്തെ ഇസ്ലാമി പണ്ഡിതന്മാരുടെ നിരവധി നിരവധി പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ, ലേഖനങ്ങൾ ഓടിച്ചു വായിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാവും. അത് വിശദീകരിക്കലല്ല നമ്മുടെ ലക്ഷ്യം എന്നുകൊണ്ട് ഞാനത് വിട്ടുകളയുകയാണ്. ഇസ്ലാമിക മതതീവ്രവാദികളെ കൂട്ടുപിടിച്ച് ഹൈന്ദവ മതതീവ്രവാദികളെ എതിർക്കാൻ പോകുന്നത് അസാധാരണമാം വിധം അപകടകരമാണ് എന്ന രാഷ്ട്രീയ നിലപാടാണ് ശരിയായ അർത്ഥത്തിൽ ശിരസുയർത്തി പറയുന്നത് ഇന്ത്യയിലെ communist party C P I M. അധികാരത്തിലേക്ക് ചിലപ്പോൾ അകലം വർദ്ധിക്കും, കിയാമന്നാൾ വരെ ഒരു പക്ഷേ പഞ്ചായത്തിൽ പോലും സീറ്റ് ഉണ്ടായില്ലെന്ന് വരും. എന്നാലും ഇമ്മാതിരി ആളുകളെ കൂട്ടിച്ചേർത്ത് ഈ പ്രപഞ്ചാവസാനം വരെ സീറ്റില്ലെങ്കിലും ഞങ്ങൾക്കത് വേണ്ട എന്ന് പറയാനുള്ള രാഷ്ട്രീയ ധൈര്യമാണ്, രാഷ്ട്രീയ സ്ഥൈര്യമാണ് ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ ചങ്കൂറ്റം, ചേതന, കരുത്ത്. അത് ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലലോക സ്ഥാപകൻ അബുൽ ഔല മൗദൂദിയുടെ പുസ്തകങ്ങളിലൂടെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യാവും. ഇപ്പം ജനാധിപത്യം, മതനിരപേക്ഷത, സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറയുന്ന ഇടതുപക്ഷ പദാവലികളിൽ പുളകം കൊള്ളുകയാണ്, പുളച്ച് മതിച്ച് രമിച്ച് നിൽക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടല്ല എന്ന് ആസ്ഥാന നേതാക്കന്മാരുടെ, ആചാര്യസ്ഥാനീയരുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയാൽ മനസ്സിലാവും. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഇസ്ലാമിക മതരാഷ്ട്ര സ്ഥാപനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാ. ഞങ്ങൾ വളരെ വിനയപൂർവ്വം ചോദിക്കുന്നു, സി പി ഐ എം ഇസ്ലാമിക മതരാഷ്ട്രം സ്ഥാപിക്കാൻ ഇസ്ലാം ആഹ്വാനം ചെയ്യുന്നുണ്ടോ? അള്ള പറഞ്ഞിട്ടുണ്ടോ? മുത്തുനബി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാന്നാ ഞങ്ങളുടെ പരിമിതമായ അറിവ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പരിശുദ്ധ ഖുർആനും ഇസ്ലാമിക നിലപാടുകളുമെല്ലാം പരിമിതമായെങ്കിലും പരിചയപ്പെടാൻ പരിശ്രമിച്ചൊരു രാഷ്ട്രീയക്കാരനാണ് ഞാൻ. വിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും അധികാരത്തിലേക്ക് ആളെ കയറ്റുന്നതിനെ കുറിച്ച് ചർച്ചയുണ്ടോ? ഇല്ല. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് അൽ ബഖറയാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് എൺപത്തിനാല് ആയത്ത് പഠിച്ചവർക്കറിയാം. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് അൽ കൗസറ, മൂന്നായത്തേ ഉള്ളൂ. വലുതിലുമില്ല ചെറുതിലുമില്ല. എന്ത്? അധികാരത്തിലേക്ക് ആളെ കയറ്റാൻ അരക്കഷ്ണമായത്ത്. എന്താ കാരണം? ഈറാ ഗുഹയിൽ തപസ്സിരുന്ന അന്ത്യപ്രവാചകനായ മുത്തുനബിയുടെ മലതാരിലേക്ക് പടച്ചവന്റെ കൽപ്പനകൾ ദൂതനായി എത്തിച്ചു കൊടുത്ത ജബരിയേൽ എന്ന മലക്ക് വഴിയിൽ വെച്ച് ഡിലീറ്റ് ചെയ്തതാ ടച്ച് സ്ക്രീനിൽ തൊട്ടപ്പം? അല്ല, അള്ളാവിങ്കൽ നിന്നും ഇത്തരമൊരു കൽപ്പന അവതീർണമാക്കിയിരുന്നില്ല അധികാര സംബന്ധമായി. അതുകൊണ്ടോ സഖാക്കളെ, നാം അറിയണം, പ്രപഞ്ചത്തെക്കുറിച്ച് സമഗ്രവും സർവതലസ്പർശിയുമായ നിദർശനം മുന്നോട്ട് വെക്കുന്ന ഗ്രന്ഥമെന്ന് മുസ്ലിം മതവിശ്വാസികൾ അടിയറ്റ് വിശ്വസിക്കുന്ന, അതിരറ്റ് ആശ്രയിക്കുന്ന പരിശുദ്ധ ഖുർആനിൽ അധികാരത്തിലേക്കുള്ള വഴിയെക്കുറിച്ച് അരക്കഷ്ണമായത്തില്ല. അള്ളാന്റെ വിവരക്കേടല്ല, അധികാരത്തെക്കുറിച്ചല്ല ഇസ്ലാം ആശങ്കപ്പെട്ടത്, ആത്മീയതയെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് പ്രശ്നം. അധികാരത്തിലേക്ക് കയറ്റാൻ ഇസ്ലാമിൽ വ്യവസ്ഥയുണ്ടോ? ഇല്ല. ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദിഖാണ്. അദ്ദേഹത്തെ ഒന്നാം ഖലീഫയായി അവരോധിച്ചത് ഇസ്ലാമിക വചനങ്ങളെ, പരിശുദ്ധ ഖുർആനിക വചനങ്ങളെ ആസ്പദിച്ചാണോ? അല്ല പ്രിയപ്പെട്ടവരെ. അന്ത്യപ്രവാചകനായ മുത്തുനബി ദീർഘകാലം രോഗശയ്യയിൽ കിടന്നുപോയി എന്നതിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആയിരക്കണക്കിന് മതവിശ്വാസികൾക്ക് ഇമാം നിന്നു എന്ന് പറഞ്ഞാൽ നിസ്കാര നേതൃത്വം വഹിച്ചു. ആര്? അബൂബക്കർ സിദ്ദിഖ്. ആ പരിഗണന വെച്ചാണ് അദ്ദേഹത്തെ ഒന്നാം ഖലീഫയാക്കിയത്, ഖുർആൻ ഓതിയിട്ടല്ല. ഈ രാഷ്ട്രീയം നാം തിരിച്ചറിയണം. അധികാരത്തിലേക്ക് ആളെ കയറ്റാൻ ഇസ്ലാമിൽ വ്യവസ്ഥയില്ല. അധികാരത്തിൽ നിന്ന് ആളെ ഇറക്കാൻ ഇസ്ലാമിൽ വ്യവസ്ഥയുണ്ടോ? ഇല്ല. മൂന്നാമത്തെയും നാലാമത്തെയും ഖലീഫ അലിയും ഉസ്മാനും കൊല ചെയ്യപ്പെട്ടതാണ്. ഒരാൾ കല്ലെറിഞ്ഞ് മറ്റൊരാൾ കഴുത്തു വെട്ടി. തർക്കത്തിലേക്കൊന്നും ഞങ്ങളില്ല. ഞങ്ങൾക്കിവിടെ ജി എസ് ടി ഓഫീസ് പിക്കറ്റിങ്ങിന് ഡേറ്റ് ഇല്ല, എന്നിട്ടല്ല തർക്കം. നിസ്കരിക്കുമ്പോൾ എവിടെയാ കൈവെക്കേണ്ടത്? എത്ര റക്കായത്തിലേക്കാണ് സുജൂദ്? മയ്യത്ത് കബറെടുക്കുമ്പോൾ കല്ല് കിബിലക്ക് നേരെ വെക്കണോ? അല്ല, പറയാൻ വരുന്ന അപ്പുറത്തെ ഗ്രൂപ്പപ്പെട്ട മൊയ്ലിയാർ അണ്ണാക്കിലേക്ക് ചാമ്പണോ? ഇതിനൊന്നും ഞങ്ങൾക്ക് നേരല്ല. അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്തോളി. ഞങ്ങളുടെ പ്രശ്നം അരിയും തുണിയും പണിയുമില്ല മനുഷ്യന്, അതെവിടെ എന്നലറി ചോദിക്കാൻ അവസരം പോരാ ഞങ്ങൾക്ക്, സമയം തികയുന്നില്ല ഞങ്ങൾക്ക്. പോട്ടെ, ഞാൻ ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല.
അലിയെയും ഉസ്മാനെയും കൊല ചെയ്തത് ഇസ്ലാമിക വചനങ്ങൾ നോക്കിയല്ല, ഖുർആനിക വചനങ്ങളെ ആസ്പദിച്ചല്ല എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്ക് ആളെ കയറ്റാൻ ഇസ്ലാമിൽ വ്യവസ്ഥയില്ല. അധികാരത്തിൽ നിന്ന് ആളെ നിഷ്കാസനം ചെയ്യാൻ ഇസ്ലാമിൽ വ്യവസ്ഥയില്ല. എന്തുകൊണ്ട്? അള്ളാഹ്ക്ക് അറിവ് കുറവുള്ളത് കൊണ്ടല്ല. പ്രപഞ്ചത്തെക്കുറിച്ച് സമഗ്രമായി പ്രതിപാദിച്ച പരിശുദ്ധ ഖുർആനിൽ അധികാര സംബന്ധമായ അരക്കഷ്ണം വാക്കില്ലാതെ പോയത് ഈ നിലപാടുള്ളത് കൊണ്ടാണ്. ഏത് നിലപാട്? അധികാരമല്ല ഇസ്ലാമിന്റെ പ്രഥമ ഗണനീയ പരിഗണന, പിന്നെയോ ആത്മീയ പ്രഘോഷണമാണ്, മതപ്രബോധനമാണ്, ജനങ്ങളെ മാനവികതയിലേക്ക് നയിക്കലാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്കുകളിലൊന്ന് റഹ്മത്ത് എന്നാണ്. അത് വീരാൻകുട്ടിയാജിന്റെ സിറ്റി ബസിന്റെ പേരല്ല, കാരുണ്യം എന്നാണ് അതിന്റെ അർത്ഥം. ഞാനതൊക്കെ വിശദീകരിക്കാൻ നിന്നാ നേരം പോവും. ഇനി ഇസ്ലാമിക മത തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തെക്കുറിച്ച് പുരപ്പുറത്ത് കയറി പുലമ്പുന്നുണ്ട് സമകാലീന രാഷ്ട്രീയത്തിൽ. ജനാധിപത്യത്തെക്കുറിച്ച് മൗലാന മൗദൂദിയുടെ പുസ്തകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ജനാധിപത്യം ഇസ്ലാമിന് ചേരുന്ന പദമേയല്ല. തിയോ ഡെമോക്രസി അഥവാ ദൈവികാധിപത്യം എന്നതാണ് ഇസ്ലാമിന് ചേർത്തു പിടിക്കാൻ കഴിയുന്ന ഉദാത്തമായ വാക്ക്. ജനാധിപത്യത്തെക്കുറിച്ച് മൗലാന മൗദൂദിയുടെ മുത്തുമൊഴികളാണത്. ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കോ?